അങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ട്, ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ആര് വിശ്വാസത്തെ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരോടൊപ്പമാണ് നിൽക്കുന്നത്.
ഈ വന്നവന്മാരെ നായന്മാരുമല്ല. അണ്ണ അണ്ണ ഇവിടെ താലൂക്ക്.
അല്ല, ഞാൻ താലൂക്കിന്റെ എൻ എസ് എസിന്റെ ചെയർമാനാണ്. ഇതെല്ലാം ഒളിച്ചു വന്ന് രാജ്യരാമാനം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ സത്യസന്ധമായി വിലയിരുത്തി വേണം കൊടുക്കാനായിട്ട്. ഇവിടെ ഇവരൊന്നും കരവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. കരയോഗത്തിന്റെ പ്രവർത്തകന്മാരല്ല, കരയോഗവുമായിട്ട് ഒരു ബന്ധവുമില്ല. അല്ലാതെ തന്നെ ഈ പ്രസ്ഥാനത്തിനെതിരെ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന പ്രവർത്തനങ്ങളാണിത്. ഇവിടെ ഞങ്ങളുടെ നേതാവ് ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഇത് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാന പ്രസ്ഥാനമാണ്. അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് ഞങ്ങൾ. അതിനു വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് വേറെ രാഷ്ട്രീയമൊന്നും ഇതിനകത്തില്ല. എന്താണ് വിശ്വാസം? ആ വിശ്വാസം സംരക്ഷിക്കും.
അല്ല, നിലപാട് മാറ്റത്തിന് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഒരു നിലപാട് മാറ്റത്തിന് കാരണം കാരണം അന്ന് അന്നെടുത്ത കേസുകൾ അന്ന് അന്നെടുത്ത കേസുകൾ പോലും പിൻവലിക്കുന്നതാണ് അവർ പറയുന്നത്.
ഏ ഞങ്ങളൊരു നിലപാട് ഞങ്ങൾ ഞങ്ങൾ ഒരു നിലപാട് മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണ്, ഞങ്ങളൊരു നിലപാട് മാറ്റിയിട്ടില്ല. ഗവൺമെന്റാണ് നിലപാട് മാറ്റിക്കൊണ്ട് ഒരു സമയത്ത് ഗവൺമെന്റ് വിശ്വാസ സംരക്ഷണത്തിനെതിരായിരുന്ന ഗവൺമെന്റ് അത് മാറ്റിക്കൊണ്ട് എൻ എസ് എസിന്റെ ആഗ്രഹം എന്താണ്? വിശ്വാസം സംരക്ഷിക്കുക. ആ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വന്നപ്പോൾ ആ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ
ഹലോ,
ഒരു ഒരു ഒരു
പരിപാലനാചാര്യന്റെ തന്നെ
ഞാൻ ഞാൻ ചെയർമാനോട് ടി
ഒരു ഘട്ടത്തിൽ പിണറായി എതിർത്ത് നിന്ന അദ്ദേഹം
പിണറായി
വിക്ക് ടി വിക്ക് ലൈവ് കൊടുക്കുന്നു ചെയർമാൻ.
അദ്ദേഹം പിന്നെ ആ വേദി പങ്കിടാൻ കാരണം എന്താണ്?
ഞങ്ങള് പിണറായിയോടോ അല്ലെങ്കിൽ വേറെ ആരോടോ അല്ല, ഗവൺമെന്റ് പറഞ്ഞു, ദേവസ്വം ബോർഡ് പറഞ്ഞു, വിശ്വാസം സംരക്ഷിക്കും. ശബരിമലയില് നേരത്തെ നടത്തിയിട്ടുള്ളത് പിശകായി പോയി, ഞങ്ങൾ വിശ്വാസം സംരക്ഷിക്കും എന്ന് എൻ എസ് എസിന് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തില്
പക്ഷെ അദ്ദേഹം ഇതുവരെ അന്ന് അന്ന് പ്രതിഷേധ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്ത പിൻവലിക്കാൻ പോലും പറഞ്ഞിട്ടില്ല,
നാമജപ നാമജപ ഘോഷയാത്രയില് നായർ സർവീസ് സൊസൈറ്റിയാണ് ആദ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി പറഞ്ഞത് നായർ സർവീസ് സൊസൈറ്റിയാണ്. ഈ ഒരു രാഷ്ട്രീയക്കാരും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, നമ്മൾ സമാധാനപരമായി ഇതിനെതിരെ നാമജപ ഘോഷയാത്ര നടത്തണം. അത്തരത്തിൽ നാമജപ ഘോഷയാത്ര നടത്തിയതിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ള വഴിതടയൽ കേസുകളടക്കം ഗവൺമെന്റ് പിൻവലിച്ചിട്ടുണ്ട്.
പിൻവലിച്ചിട്ടില്ല. അതായത്
അല്ല അല്ല ക്രിമിനൽ സ്വഭാവമുള്ള കേസുകളാണ് പിൻവലിക്കാത്തത്. അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ക്രിമിനൽ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങളെ നേതൃത്വം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിന്നെ വാഹനങ്ങൾ നശിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കെട്ടിടം നശിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സമാധാനപരമായിട്ട് നാമജപ ഘോഷയാത്ര നടത്തി ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാക്കണം എന്നാണ് പിന്നെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അതനുസരിച്ച് കേരളത്തിലാകമാനം ഞങ്ങൾ പിന്നെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരം ചെയ്തു.
അല്ല, അത് അതേ അതേസമയം നടന്ന സി എ എക്കെതിരെ നടന്ന പ്രതിഷേധ സമരത്തിൽ അക്രമാസക്തമായ പല കാര്യങ്ങളിലും ക്രിമിനൽ സ്വഭാവം ഉണ്ടായി.
അക്രമാസക്ത ഞങ്ങളല്ല, അക്രമി അക്രമികളല്ല, അല്ല അല്ല അക്ര അത് അങ്ങോട്ടല്ല, അക്രമികൾ അക്രമികളെല്ലാം ഞങ്ങൾ പറഞ്ഞ ആളുകളൊന്നും അക്രമികളല്ല.
പക്ഷെ അതിൽ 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 ആ കേസുകളൊക്കെ പിൻവലിച്ചു, ആ കേസുകളൊക്കെ പിൻവലിച്ചു. പക്ഷേ അത്രയും തീവ്ര സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിച്ചില്ല.
കരയോഗത്തിന്റെ പ്രവർത്തകന്മാർ ആരും അക്രമം നടത്തിയിട്ടില്ല. അവർ വഴി തടഞ്ഞു, ആ കേസുകളെല്ലാം പിൻവലിച്ചു. ഇവിടെ ഇവിടെ ഉള്ള വന്നിട്ടുള്ള ഒരു കാര്യം, ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ശബരിമലയിലുള്ള വിശ്വാസം, അതായത് യുവതികളെ പ്രവേശിക്കുകയില്ല എന്ന് പാടില്ല എന്ന് നമ്മുടെ ആവശ്യം ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് എൻ എസ് എസിന് ആവശ്യമായ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരു നിലപാട് സ്വീകരിച്ചത്.
അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ട് ഒരു സ്ഥിരീകരണം.
ബഹുമാന